നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പായിരുന്നു സർക്കാർ മസ്റ്ററിംഗ് പദ്ധതിയുമായി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ അന്ന് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചത്. മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസും മറ്റും കണ്ട് ആ ഒരു പദ്ധതി ഇപ്പോൾ നിലവിലുണ്ടോ, മറ്റുള്ള കാര്യങ്ങളെല്ലാം കമന്റിൽ ചോദിക്കാറുണ്ട്. അങ്ങനത്തെ ആളുകൾ ശ്രദ്ധിക്കുക, ഏറ്റവും പുതിയ അപ്ഡേഷൻ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പാണ് സർക്കാർ മസ്റ്ററിംഗ് പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. മരണപ്പെട്ട ആളുടെ പേരിൽ പല ആളുകളും റേഷൻ സാധനങ്ങൾ കൈപ്പറ്റുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് മസ്റ്ററിങ്ങുമായി സർക്കാർ വന്നത്. അതിൽ സർക്കാർ ആദ്യം എല്ലാ കാർഡുകൾക്കും മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചെങ്കിലും നിരന്തരമായ സർവർ തകരാറ് മൂലം അന്ന് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത് ആദ്യം മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് പൂർണ്ണമായും മസ്റ്ററിംഗ് ചെയ്യുക, അതിനുശേഷം ചുവപ്പ്, നീല, വെള്ള കാർഡുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. മസ്റ്ററിംഗ് ഡേറ്റ് വരുന്നതിന് മുമ്പ് എല്ലാ ആളുകളും നിർബന്ധമായി ചെയ്തേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആദ്യം നോക്കുന്നത്. റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ടപ്പോൾ ആളുടെ പേര് ഒഴിവാക്കി വെക്കുക. അത് പല ആളുകൾക്കും ബുദ്ധിമുട്ടുള്ളത് റേഷൻ കാർഡിൻ്റെ ഓണറാണ് മരണപ്പെട്ടതെങ്കിൽ എന്ത് ചെയ്യാമെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. റേഷൻ കാർഡിൻ്റെ ഓണർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന സ്ത്രീ അംഗത്തെ റേഷൻ കാർഡിൻ്റെ ഓണറാക്കി നമുക്ക് പുതിയ ഫോട്ടോ പതിച്ച റേഷൻ കാർഡ് ലഭിക്കും. തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകളിലോ അക്ഷയകളിലോ ചെന്ന് നമുക്ക് അത് സിമ്പിളായി തന്നെ ചെയ്യാൻ സാധിക്കും. അതിന് നമ്മൾ സപ്ലൈ ഓഫീസിൻ്റെ ഓഫീസുകളിലോ അല്ലെങ്കിൽ നേരിട്ട് എവിടെയും പോകേണ്ട ആവശ്യമില്ല, അക്ഷയയിൽ മാത്രം പോയാൽ മതിയാകും. പുതിയ ആളുടെ ഫോട്ടോ, അതുപോലെ തന്നെ പുതിയ ആളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, മരണപ്പെട്ട പോയ ആളുടെ മരണ സർട്ടിഫിക്കറ്റ് എന്നീ സംഭവങ്ങൾ കൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെന്നാൽ മതി. അല്ല, നമ്മുടെ ഓണറല്ല, കാർഡിലൊരു അംഗമാണ് മരണപ്പെട്ടതെങ്കിൽ മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റ് മാത്രം മതിയാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രവാസികളെ ആളുകളുണ്ടെങ്കിൽ, നമ്മുടെ റേഷൻ കാർഡിൽ പ്രവാസികളെ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരിന് NRK എന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ കുട്ടികളെ പേര് രേഖപ്പെടുത്തുക. എന്നീ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മസ്റ്ററിംഗ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു മാസം അവസാനത്തോടു കൂടി തന്നെ മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ആഗസ്റ്റ് 15-നോട് കൂടി തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്ന മുറയ്ക്ക് നമ്മുടെ ചാനൽ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.